നമസ്കാരം. അടുത്ത കാലത്തായി വളരെ വിവാദത്തിലൂടെയാണ് മലയാള താരസംഘടനയായ അമ്മ കടന്നുപോയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ വിവാദങ്ങളും വളരെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ ഭരണസമിതിയെ തന്നെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമ്മ എന്ന സംഘടന ഉള്ളതുകൊണ്ട് മാത്രം ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചു പോകുന്ന നിരവധി കലാകാരന്മാർ ഇവിടെയുണ്ടെന്നാണ് നടി ജീജ സുരേന്ദ്രൻ പറയുന്നത്. അതോടൊപ്പം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ ദിലീപ് അത്തരമൊരു കൃത്യം ചെയ്തിട്ടില്ലെന്നും അതാണ് തന്റെ വിശ്വാസമെന്നും നടി പറയുന്നു. താരസംഘടനയായ അമ്മയിൽ ചിലർ പറയുന്നത് പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് നടി ജീജ സുരേന്ദ്രൻ പറഞ്ഞു. ചില യൂട്യൂബർമാർ പറഞ്ഞു നടക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതൊക്കെ വിവരക്കേടെന്ന് പറഞ്ഞ് ഞങ്ങൾ തള്ളുകയാണ് പതിവ്. അടുത്തിടെ കുടുംബസംഗമം നടത്തിയപ്പോഴൊക്കെ നമ്മൾ വളരെയധികം ആഘോഷിച്ചു. അവിടുത്തെ സന്തോഷമൊന്നും ആർക്കും മനസ്സിലാകില്ല, താരം പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. manjuwarrier, kavyamadhavan എന്നിവരെ പോലെ ഇന്നത്തെ നടിമാരെയൊന്നും എന്തുകൊണ്ടാണ് കൂടുതൽ കാലം സിനിമയിൽ കാണാത്തതെന്ന ചോദ്യത്തിനും ജീജ മറുപടി നൽകി. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: manjuwarrier ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. kavyamadhavan കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. നവ്യ നായർ ഡാൻസ് സ്കൂളും തിരക്കുകളുമൊക്കെയായി ജീവിക്കുന്നു. ഓരോരുത്തരും അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാർക്കറ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. നടിമാരെ സംബന്ധിച്ച് അവർക്ക് അമ്മ എന്നൊരു ലൈഫ് സ്റ്റേജ് ഉണ്ട്. 10 വർഷത്തോളം ഇവർ മക്കൾ വളരാൻ കാത്തിരിക്കും. ഷൂട്ടിങ്ങിനിടയിലൊന്നും അവരെ കൊണ്ടു നടക്കാൻ സാധിക്കില്ല. ഇവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നോക്കേണ്ടേ? ഒരു അമ്മ കെയർ ചെയ്യേണ്ട ഒരു സമയമുണ്ട്. അതൊക്കെ അവർ ചെയ്യേണ്ടതല്ല. ഇപ്പോഴത്തെ നടിമാരിൽ പലരും മുൻപുള്ള നടിമാരെ പോലെ ഏറെ നാൾ നിൽക്കാതിരിക്കുന്നത് ഒരുപക്ഷെ അവരുടെ വിവാഹം കഴിഞ്ഞു കാണാം. അതല്ലെങ്കിൽ അവരുടെ ഭർത്താവിന് നല്ല സ്റ്റാറ്റസ് ഉണ്ടായിരിക്കും. ഭർത്താവിന് ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ പ്രശ്നമുണ്ടാകും. അപ്പോൾ നീ അഭിനയിക്കേണ്ടെന്ന് പറയും. അതൊക്കെ കൊണ്ടായിരിക്കാം. നമ്മളൊക്കെ അമ്മ വേഷത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി പുതിയ പിള്ളേർ വരട്ടെ. നമ്മൾ മുത്തശ്ശിമാരുടെ റോളിലാണ്. ഇപ്പോൾ പുതിയ കുറേ ആളുകൾ വരുന്നുണ്ട്. പിള്ളേരൊക്കെ വരണം. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പിള്ളേരില്ലേ, അവരൊക്കെ അവരുടെ കൊതി തീർക്കട്ടെ, വരട്ടെ, വരണം. ചെറിയ ബജറ്റിൽ സിനിമ എടുത്ത് അതൊക്കെ OTTയിലൊക്കെ പോയി അതൊക്കെ ഹിറ്റാകണം. എല്ലാവരും മോഹൻലാലും മമ്മൂട്ടിയും ആകണം. കോടികൾ വാങ്ങണം എന്നല്ല, എല്ലാ ആർട്ടിസ്റ്റുകളും വരണം, വളരണം എന്നും ജീജ പറഞ്ഞു. അമ്മയുടെ നേതൃസ്ഥാനത്ത് നിന്ന് മമ്മൂട്ടിയും മോഹൻലാൽ മാറി നിന്ന് പൃഥ്വിരാജ് വന്നാൽ അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിന് അവർ മാറി നിൽക്കുമെന്ന് ആരാണ് പറഞ്ഞതെന്നായിരുന്നു ജീജ സുരേന്ദ്രൻ ചോദ്യം. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെയാണ് അമ്മയെ കൊണ്ടു നടക്കുന്നത്. അടുത്തിടെ ഒരു കുടുംബയോഗം ഉണ്ടായിരുന്നു. എന്ത് സന്തോഷത്തോടെയാണ് അത് നടന്നത്. ചില യൂട്യൂബേഴ്സ് പറയുന്നതൊന്നും അവിടെ നടന്നിട്ടില്ല. നമ്മൾ ഇതൊന്നും ഗൗനിക്കാറുമില്ല. ടോപ്പ് ലെവലിലുള്ള ആര് വന്നാലും അമ്മയെ നന്നായി നയിക്കാൻ പറ്റും. മാസം നൽകുന്ന 5000 രൂപ കൈനീട്ടം മുടങ്ങാതിരിക്കണം. ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപയുടെ മെഡിസിൻ ഇപ്പോൾ അമ്മ കൊടുക്കുന്നുണ്ട്. അതും മുടങ്ങരുത്. അപ്പോൾ ഈ 5000 രൂപയിൽ നിന്നും ആളുകൾക്ക് മരുന്നിന് ചെലവാക്കേണ്ടി വരില്ല. ഒരാൾക്കും അമ്മയെ തകർക്കാൻ പറ്റില്ല. സിനിമയിലെ രണ്ടാം നിര താരങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. സീരിയലിലൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് നന്നായി പോകുന്നത്. സിനിമയിൽ അമ്മ വേഷങ്ങളില്ലല്ലോ ഇപ്പോൾ. നമ്മളൊക്കെ നമ്മുടെ സ്റ്റാറ്റസ് മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഭഗവാനെ മൂർത്തിയിൽ വെച്ചാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. പ്രാർത്ഥനയോടെയാണ് കഴിയുന്നത്. എൻ്റെ ഭഗവാൻ എന്നെ പോറ്റുമെന്ന വിശ്വാസത്തിലാണ് ജീവിക്കുന്നതെന്നും ജീജ പറഞ്ഞു. അതേസമയം ഇതുവരെയും മഞ്ജുവും ദിലീപും പിരിയാനുള്ള കാരണം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇവരുടെ സുഹൃത്തുക്കൾ ചിലത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇരുവരുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന ജീജ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് മീനാക്ഷി മഞ്ജു വിട്ടുകൊടുത്തതെന്ന് വ്യക്തമാക്കുകയാണിപ്പോൾ.
manjuwarrier dileep വിഷയത്തിൽ നേരത്തെയും ജീജ സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരുമായും ദിലീപുമായും നല്ല സൗഹൃദ ബന്ധമുള്ള നടിയാണ് ജീജ സുരേന്ദ്രൻ. ഇരുവരും വിവാഹമോചിതരായ സമയത്ത് മഞ്ജുവിനെ കുറിച്ച് ജീജ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജു വാര്യരുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. ദിലീപ് എന്റെ ഇഷ്ട നടനാണ്. ഒരിക്കൽ പോലും manjuwarrier ദിലീപിനെ കുറിച്ച് മോശം ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്, പെണ്ണായാൽ അങ്ങനെ ഇരിക്കണം. ഈ കാലത്ത് ഡൈവോഴ്സ് ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിന്റെ നാക്കിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയോ? അതാണ് manjuwarrier. ഒരു യൂട്യൂബർ വിവാഹമോചനത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ മഞ്ജു പറഞ്ഞത്, മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മളത് പറയാൻ പാടില്ല, അതല്ലേ ശരി, അത് ചോദിക്കാൻ പാടില്ല, അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരുന്നോട്ടെ, അത് ഞാൻ പറയാൻ തയ്യാറല്ല എന്നാണ്. എന്ത് രസമായിട്ടാണ് അത് മഞ്ജു പറഞ്ഞത്. ആ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിൽ എന്തൊക്കെ പറയുമായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളോട് സംഭവിച്ചതെല്ലാം പറഞ്ഞിട്ട് മഞ്ജുവിന് എന്താണ് കാര്യം? നിങ്ങൾക്ക് കാശുണ്ടാക്കാനുള്ള വഴി നമ്മളായിട്ട് തരേണ്ടതില്ലല്ലോ എന്നാണ് ജീജ സുരേന്ദ്രന്റെ പ്രതികരണം. എന്തുകൊണ്ട് മീനാക്ഷി ദിലീപ് മഞ്ജു വാര്യരെ വിട്ടിട്ട് അച്ഛൻ ദിലീപിനൊപ്പം നിൽക്കുന്നു എന്ന ചോദ്യത്തിനും ജീജ പ്രതികരിച്ചിരുന്നു. പെൺമക്കൾക്ക് അച്ഛനോട് വല്ലാത്തൊരു സ്നേഹമാണ്. അതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും രണ്ട് പെൺകുട്ടികൾക്ക് അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ എങ്ങനെയുണ്ടാകുമോ എന്ന് തോന്നിപ്പോകും. അതുപോലെയാണ് മീനാക്ഷിക്ക് ദിലീപ്. മീനാക്ഷി വേദനിപ്പിക്കാൻ manjuwarrier തയ്യാറല്ല. അമ്മയോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞ് മഞ്ജു മോളെ നിർബന്ധിച്ചു കൂടെ നിർത്തിയാൽ അവൾ വേദനിക്കുമെന്ന് മഞ്ജുവിനറിയാം. കുഞ്ഞു പ്രായമാണ്. തന്റെ മകളുടെ വേദന കാണാൻ മഞ്ജുവിന് കഴിയില്ല. മീനാക്ഷിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷം കിട്ടുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനൊപ്പമാണ് ഉണ്ണുന്നതും ഉറങ്ങുന്നതുമെല്ലാം. അച്ഛനു വേണ്ടി അവൾ കാത്തിരിക്കുന്നതും മഞ്ജുവിനറിയാം. മകളെ പിരിയുന്ന വേദന മഞ്ജുവിനുണ്ടെങ്കിലും തന്റെ വേദന സഹിച്ചാണ് മകളുടെ ഇഷ്ടത്തിനൊപ്പം മഞ്ജു നിന്നത്. മകളിപ്പോൾ ഹാപ്പിയായി വളരുന്നു. വളർന്നു വലുതാവുമ്പോൾ മീനാക്ഷി ബുദ്ധിപൂർവ്വം ചിന്തിക്കുമല്ലോ. മകൾ കുഞ്ഞായിരുന്നപ്പോൾ ഒരിക്കൽ manjuwarrier പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡാൻസ് ചെയ്യുമെന്ന് എൻ്റെ മകൾക്ക് അറിയില്ലായിരുന്നു എന്ന്. പിന്നീട് മകളത് മനസ്സിലാക്കിയില്ലേ? അതുപോലെ ഇപ്പോൾ മഞ്ജുവിന്റെ ക്യാരക്ടറും കാലിബറുമെല്ലാം മീനാക്ഷി മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ യൂട്യൂബേഴ്സിനെല്ലാം ഇട്ടു തരുന്നില്ല എന്നേ ഉള്ളൂ, അവരാണ് ബുദ്ധിയുള്ള ഫാമിലി എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും ജീജ സുരേന്ദ്രൻ പറഞ്ഞു. മഞ്ജുവിന്റെ സ്ഥാനത്ത് വേറെ വല്ലവരുമായിരുന്നെങ്കിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു നടന്നേനെ. അങ്ങനെയെങ്കിൽ മകൾ മീനാക്ഷി മഞ്ജുവിനെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ടായിരിക്കുമെന്നും അവതാരകൻ ചോദിച്ചു. എൻ്റെ വീട്ടിലും രണ്ട് പെൺമക്കളുണ്ട്. അവർ അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹം ഉണ്ടാവുമെന്ന് തോന്നും. അതുപോലെയാണ് ദിലീപും മീനുട്ടിയും. മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. manjuwarrier dileep ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം അത് ആഘോഷമാക്കിയിരുന്നു. ഇന്നും ഇവരോടുള്ള ആരാധന കെട്ടടങ്ങിയിട്ടില്ല. ഡിവോഴ്സായി വർഷങ്ങൾ പിന്നിട്ടിട്ടും ദിലീപ് മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്നും ഇരുവരെയും ചേർത്ത് വയ്ക്കുന്ന ഒരു കണ്ണിയുണ്ട്. അത് ഏകമകൾ മീനാക്ഷി ദിലീപാണ്. ദിലീപ് വീണ്ടും വിവാഹിതനാകുമെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം ദിലീപിനൊപ്പമാണ് മകൾ മീനാക്ഷി. കാവ്യ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മീനാക്ഷി ഒറ്റപ്പെടുമോ എന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരു പക്ഷെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന്റെ തെളിവായിരുന്നു മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുമുണ്ട്.